ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും A G R Family പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ദേ നമ്മളിപ്പോൾ ഉള്ളത് malayattoor നക്ഷത്ര തടാകത്തിൻ്റെ അടുത്താണ് കേട്ടോ. ഇപ്പോൾ സമയം ഏകദേശം ഒരു ആറേകാലിൻ്റെ അടുത്തായിട്ടുണ്ട്. ഇവിടെ നക്ഷത്ര തടാകത്തിലെ ലൈറ്റുകളൊന്നും ഓണായിട്ടില്ല. ഭയങ്കര അധികം ആകാംക്ഷയോടുകൂടി കാത്തിരിക്കുകയാണ് കേട്ടോ ലൈറ്റൊക്കെ ഓൺ ചെയ്തത് കാണാനായിട്ട്. അപ്പോൾ കഴിഞ്ഞ തവണ നമ്മൾ വന്നിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ വീഡിയോയും കാര്യങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു ചാനലിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ തവണത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നോക്കാട്ടോ, എങ്ങനെയാണ് എന്തൊക്കെയാണെന്നൊക്കെ ഉള്ളത്. അപ്പോൾ കട്ട വെയിറ്റിംഗ് എന്ന് പറയൂല, അതുപോലെ നിൽക്കുകയാണ്. പതിയെ പതിയെ ലൈറ്റുകളൊക്കെ അവിടെ നിന്ന് ഓണായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദേ അങ്ങനെ നമ്മുടെ നക്ഷത്ര തടാകത്തിലെ ലൈറ്റുകളെല്ലാം ഫുൾ ഓൺ ചെയ്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല നല്ല തിരക്കും കാര്യങ്ങളൊക്കെ തന്നെ ഉണ്ട് കേട്ടോ. ജനകീയ വികസന സമിതിയുടെയും പഞ്ചായത്തിൻ്റെയും നേതൃത്വത്തിലാണ് malayattoor മലയടിവാരത്ത് നക്ഷത്ര തടാകത്തിൻ്റെ മെഗാ കാർണിവൽ ഒരുക്കിയിരിക്കുന്നത്. മണപ്പാട്ടുചിറയ്ക്ക് ചുറ്റുമായിട്ട് രണ്ട് നിരകളിലായിട്ട് തൂക്കുന്ന വിവിധ വർണ്ണങ്ങളിലുള്ള പതിനായിരത്തി ഇരുപത്തിനാല് നക്ഷത്രങ്ങളാണ് കാർണിവലിൻ്റെ ഒരു പ്രധാന ആകർഷണം എന്ന് പറയുന്നത്. ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരുപാട് ആളുകളാണ് കേട്ടോ ഈ ഒരു കാർണിവലിൻ്റെ ഈ ഒരു നക്ഷത്ര തടാകം കാണാനായിട്ട് വന്നിരിക്കുന്നത്. നമ്മൾ കുറേ അധികം നേരം അവിടെ നിന്ന് അതിൻ്റെ വിഷ്വൽസും കാര്യങ്ങളെല്ലാം എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് കഴിഞ്ഞിട്ട് ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്തിട്ട് ആ തടാകത്തിന് ചുറ്റും നമ്മളൊന്ന് ടൂ വീലറിനും കൂടെ പോയി ഫുൾ റൗണ്ട് ചെയ്തിട്ടുള്ള വീഡിയോസും കാര്യങ്ങളാണ് ഈ കാണുന്നത്. എന്തൊരു ഭംഗിയെന്ന് പറഞ്ഞാൽ എന്തൊരു ഭംഗിയാണ് ഇതിൻ്റെ കാര്യങ്ങളൊക്കെ കാണാനായിട്ട്. അമ്യൂസ്മെൻറ്റ് പാർക്കും അതുപോലെ ഫുഡ് കോർട്ടും സാംസ്കാരിക പരിപാടികൾ, ബോട്ടിങ് എന്നിവയൊക്കെ ഈ ഒരു കാർണിവലിൻ്റെ ഭാഗമായിട്ട് ഇവിടെ നടക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ തടാകത്തിന് ചുറ്റും ഒരു റൗണ്ടൊക്കെ അടിച്ചതിന് ശേഷം പിന്നെ നമ്മൾ നേരെ പോയിട്ടുണ്ടായിരുന്നു. ഇവിടെ പരിപാടിയും കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. സ്റ്റേജ് പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഇവിടെ പ്രസംഗമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. സന്തോഷ് പണ്ഡിറ്റ് സാറാണ് കേട്ടോ അവിടെ മൈക്കിലൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ അത്യാവശ്യം ഒരുപാട് അത്യാവശ്യം നല്ല ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ തന്നെയുണ്ട്. ഒരുപാട് ആൾക്കാർ, കുട്ടികൾക്കും മുതിർന്നവർക്കൊക്കെ ആണെങ്കിലും എന്താ പറയുന്നത്, എൻജോയ് ചെയ്യാൻ പറ്റിയ ഒരുപാട് റൈഡും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇതൊരു ഗൊറില്ലയുടെ ഇതാണ്, ബുള്ളറ്റ് ഓടിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ദിവസവും വൈകിട്ട് ആറ് മുപ്പതിനാണ് മണപ്പാട്ടുചിറയ്ക്ക് ചുറ്റുമായിട്ട് പതിനായിരത്തി ഇരുപത്തിനാല് നക്ഷത്രങ്ങൾ മിഴി തുറക്കുന്നത്. നമ്മളിപ്പോൾ വന്നിട്ടുണ്ടായിരുന്ന മുപ്പതാം തീയതിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന്, അതായത് മുപ്പത്തൊന്നാം തീയതി രാത്രി പന്ത്രണ്ടിന് ഡി ജെ സംഗീതത്തിൻ്റെ അകം അകമ്പടിയോടെ പപ്പാഞ്ഞിയെ അഗ്നിക്കിരയാക്കിയിട്ട് പുതുവർഷത്തെ വരവേറ്റ് കാർണിവലോടെ സമാപിക്കും. ഏകദേശം ഒരു എഴുപത്താറ് അടി ഉയരത്തിലാണ് കേട്ടോ ഈ ഒരു പപ്പാനിയെ നിർമ്മിച്ചിരിക്കുന്നത്. പിന്നെ കുറേ നേരം അതിലൂടെയൊക്കെ നടത്തുന്നതിന് ശേഷം റിച്ചോട്ടിന് ഓരോ റൈഡുകളിലൊക്കെ കയറുമെന്ന് പറഞ്ഞിങ്ങനെ വാശി പിടിച്ചിരിക്കുകയായിരുന്നു. പിന്നെ അവൻ ഒരു റൈഡിൽ കയറിയിട്ടുണ്ടായിരുന്നു. അതുപോലെ തന്നെ പത്താം വാർഷികത്തിൻ്റെ ഭാഗമായിട്ട് ഫ്ലോട്ടിംഗ് പപ്പാഞ്ഞിയും പ്രശസ്ത കലാകാരൻ ഡാവിഞ്ചി സുരേഷ് തയ്യാറാക്കുന്ന പ്രത്യേക കലാസൃഷ്ടിയും ഈ ഒരു കാർണിവലിൻ്റെ ഭാഗമായിട്ടുണ്ടാകും. പിന്നെ എന്ന് പറയുന്നത് പ്രശസ്ത മിമിക്രി ആർട്ടിസ്റ്റായിട്ടുള്ള കെ എസ് പ്രസാദും സംഘവും അവതരിപ്പിക്കുന്ന ഗിന്നസ് മെഗാ ഷോയും ഈ ഒരു കാർണിവലിൻ്റെ ഭാഗമായിട്ട് ഉണ്ടായിരിക്കുന്ന ആയിരിക്കും കേട്ടോ. പിന്നെ നമ്മൾ അവിടെ നിന്ന് ഫുഡും കാര്യങ്ങളെല്ലാം കഴിച്ചതിന് ശേഷം ഏകദേശം ഒരു ഒമ്പതരയ്ക്ക് ആയപ്പോഴേക്കും അവിടെ നിന്ന് പോന്നു കേട്ടോ. അപ്പോൾ ഇത് ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും സ്നേഹം നിറഞ്ഞ പുതുവത്സരാശംസകൾ.